ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച് സൗദിയിലെ റിയാദ് മെട്രോ. നിലവിലെ ഏറ്റവും നീളമേറിയ ഡ്രൈവറില്ല മെട്രോ എന്ന നേട്ടത്തിനാണ് അംഗീകാരം. നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്ററാണ് ആകെ നീളം. വിവരങ്ങളുമായി റിയാദിൽ നിന്ന് മിഷാൽ ചെർപ്പുളശ്ശേരി ചേരുന്നുണ്ട്. മിഷാൽ, വലിയ നേട്ടമാണ് മെട്രോയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് മെട്രോയുടെ പ്രത്യേകതകൾ? എങ്ങനെയാണ് ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചിരിക്കുന്നത്?
ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവർലെസ് മെട്രോ നെറ്റ്വർക്കാണ് സൗദിയിലെ റിയാദ് മെട്രോ. നിലവിൽ ഏറ്റവും നീളം കൂടിയ ഡ്രൈവറില്ല മെട്രോ നെറ്റ്വർക്ക് എന്ന നിലയിലാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഏകദേശം നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്ററാണ് റിയാദ് മെട്രോയുടെ നെറ്റ്വർക്കിന്റെ നീളം പറയുന്നത്. അതിൽ എൺപത്തി അഞ്ച് സ്റ്റേഷനുകളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ആറ് പ്രധാന ലൈനുകളായിട്ടാണ് ഈ സ്റ്റേഷനുകളും സേവനവും ഭാഗീകരിച്ചിരിക്കുന്നത്. ബ്ലൂ, റെഡ്, ഗ്രീൻ തുടങ്ങിയ യെല്ലോ, പർപ്പിൾ തുടങ്ങിയ ആറ് ലൈനുകളിലായിട്ടാണ് സേവനം നൽകുന്നത്. ഈ ലൈനുകൾ ഈ സൗദിയുമായി ബന്ധപ്പെട്ട പ്രധാന സ്കൂളുകൾ, ആശുപത്രികൾ, അത്തരത്തിലുള്ള വിമാനത്താവളം, ബസ് സ്റ്റേഷനുകൾ തുടങ്ങിയ പ്രധാന പ്രദേശങ്ങളെയും പ്രധാന സ്ഥാപനങ്ങളെയും ലിങ്ക് ചെയ്തുകൊണ്ടാണ് മെട്രോ സേവനം നൽകുന്നത്. ബസ്സുകളിൽ ഉപയോഗിക്കുന്ന ദർബ് കാർഡ് ഉപയോഗിച്ചാണ് മെട്രോകളിൽ നമുക്ക് യാത്ര സാധ്യമാവുക. ഇത് റീചാർജ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള കാർഡുകളാണ്. അതല്ലെങ്കിൽ നേരിട്ട് മെട്രോ സ്റ്റേഷനുകളിലും നമുക്ക് ഓരോ യാത്രക്കായി പ്രത്യേകമുള്ള ടിക്കറ്റുകളും ലഭ്യമാകും. രണ്ട് മണിക്കൂർ യാത്രക്ക് നാല് റിയാൽ മാത്രമാണ് ചെലവഴിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചുരുങ്ങിയ ചെലവിലും ഏറ്റവും സൗകര്യപ്രദമായും വേഗത്തിലും ലഭിക്കുന്ന ഒരു സേവനമാണ് നിലവിൽ മെട്രോ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഏറെ ജനകീയമാവുകയാണ് റിയാദ് മെട്രോ.